നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
പവൻ ഗോൾഡ്, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ബാംഗ്ലൂരിൽ കോൺഗ്രസ് സർക്കാർ നടത്തിയ ബുൾഡോസർ രാജിനെതിരെ SDPI Tanur municipal committee താനൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
എല്ലാം നഷ്ടപ്പെട്ടില്ലേ? എല്ലാം നഷ്ടപ്പെട്ടില്ലേ? എല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഭരണവർഗ അതിക്രമം!
ഇല്ല പൊറുക്കാനാവില്ല! ഇല്ല പൊറുക്കാനാവില്ല! ഇല്ല പൊറുക്കാനാവില്ല!
ബുൾഡോസർ രാജ് മുർദാബാദ്!
രാജ്യത്തുടനീളം ബിജെപിയുടെ നയം പിന്തുടരുന്ന കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ ഉപ്പുവെച്ച കലം പോലെയാണെന്നും രാജ്യത്തെ പൗരന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഭാഗമാണ് പാർപ്പിടം, അത് ഉറപ്പുവരുത്തേണ്ട ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഓരോ സർക്കാരിനുമുണ്ടെന്നും അനധികൃത കെട്ടിടങ്ങൾ എന്നു പറഞ്ഞ് 400-ഓളം കുടുംബങ്ങളെ കൊടും തണുപ്പിൽ പെരുവഴിയിലേക്ക് ഇറക്കിവിട്ട കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ സമീപനം ഹിന്ദുത്വ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ അനുകരിക്കലാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. താനൂർ തെയ്യാല റോഡ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി താനൂർ ജംഗ്ഷനിൽ സമാപിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് ജസ്മീർ ബാബു, സെക്രട്ടറിമാരായ പി പി മഷൂദ്, കെ ജലീൽ, കമ്മിറ്റി അംഗങ്ങളായ കെ എം റഫീഖ്, എൻ എം ഷംസു എന്നിവർ നേതൃത്വം നൽകി.